Hi friends, welcome to my channel. ഇന്നൊരു chicken kuruma ഉണ്ടാക്കിയാലോ? പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് സവാള വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അങ്ങനെ തക്കാളിയും സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1/2 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കനും അരപ്പും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് നേരം അടച്ചു വയ്ക്കുക. ചിക്കൻ വേവാൻ ആവശ്യത്തിന് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് ചിക്കൻ വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചിക്കനെ വേവിച്ചെടുക്കാൻ. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങ, അര ടീസ്പൂൺ വെളുത്ത കസ്കസ്, 15 അണ്ടിപ്പരിപ്പ് ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്തത്. ഇത്രയും ഒരു മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ചിക്കനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ ചെറുതായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് നന്നായി കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറുമയുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ chicken kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, അപ്പം, പത്തിരിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.